കൂട്ടുകാരെ, മസ്ജിദ് ഖുബയിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് മീറ്റർ മാത്രം കിഴക്ക് ഭാഗത്തേക്ക് സഞ്ചരിച്ചാൽ കാണാൻ കഴിയുന്ന ഒരു കിണർ ലക്ഷ്യമാക്കിയാണ് ഞങ്ങൾ നീങ്ങുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുബ പരിസരത്തിലേക്കാണ് ആദ്യമായി ഹിജറ വന്നത്. ഹിജറ വന്ന് ഖുബയുടെ അടുത്ത് ടെൻറ്റ് ചെയ്ത സമയത്ത് മഹാനരാകുന്ന സഅദ് ബിൻ ഖൈസമ റളിയല്ലാഹു അൻഹുവിൻ്റെ തോട്ടത്തിൽ നിന്ന്, അവിടുത്തെ കിണറിൽ നിന്നാണ് വെള്ളം കുടിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ വലിയുപ്പയായിരുന്നു ആ കിണർ നിർമ്മിച്ചിരുന്നത്. അങ്ങനെ സഅദ് ബിൻ ഖൈസമ റളിയല്ലാഹു അൻഹുവിൻ്റെ തോട്ടത്തിൽ ആ കിണറിൽ നിന്ന് വെള്ളം കുടിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിഅമൽ ബിഅ്റു ബിഅ്റു ഗർസിൻ ഹിയ മിൻ ഉയൂനിൽ ജന്ന വമാഉഹാ അത്യബുൽ മിയാഹ്. സ്വർഗീയ ഈ കാണുന്ന വീഡിയോയിൽ കാണുന്നതാണ് ബിഅ്റു ഗർസ്. ഇതിനെക്കുറിച്ചാണ് തങ്ങൾ പറഞ്ഞത്. സ്വർഗീയ അരുവികളിൽ നിന്നുള്ള വെള്ളം വരുന്ന ഒരു വലിയ നല്ല ശുദ്ധ ജലം കിട്ടുന്ന ഒരു കിണറാണ് ഈ കിണർ എന്ന് വിശേഷിപ്പിക്കുകയും മാത്രമല്ല ചരിത്രത്തിൽ കാണാൻ കഴിയും, വഫാത്തിനോടടുത്ത സമയം മഹാനരാകുന്ന അലി റളിയല്ലാഹു അൻഹുവിനോട് പനിബാധിച്ച് വിഷമത്തിൽ കിടക്കുന്ന തങ്ങൾ ഏഴ് കിണറ്റിൽ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ എൻ്റെ കിണർ എന്ന് പറഞ്ഞ് വിശേഷിപ്പിച്ചതും ഈ ബിഗിർ ഒർസ് ആണ് എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അങ്ങനത്തെ വളരെയേറെ പുണ്യമാക്കപ്പെട്ട ഒരു കിണറിൻ്റെ അരികിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇതിലെ വെള്ളം ഞങ്ങൾ കുടിച്ചു നോക്കുമ്പോൾ വളരെ സുന്ദരം. മക്കയിലും മദീനയിലുമായിട്ട് കുടിച്ച വെള്ളത്തിൽ വെച്ച് ഏറ്റവും നല്ല ടേസ്റ്റ് തോന്നിയിട്ടുള്ള വെള്ളവും ഇതായിരുന്നു.